പക്ഷെ സുപ്രീം കോടതിയുടെ വിധി നമ്മുടെ ഭരണഘടനാ പ്രകാരം ലോ ഓഫ് the ലാൻഡായി മാറി. അതാണ് പിന്നീട് രാജ്യത്തിൻ്റെ നിയമമെന്നുള്ളത്.
ഇന്ത്യൻ ജനാധിപത്യത്തിലും ഫെഡറലിസത്തിലും വളരെ നാഴികക്കല്ലാവുന്ന ഒരു വിധി പ്രസ്താവമാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. ഗവർണർക്കെതിരെ തമിഴ്നാട് സർക്കാർ കൊടുത്ത കേസിനകത്താണ് ആ വിധി പ്രസ്താവിച്ചത്. അതിനെതിരെ ഇന്ന് കേരളത്തിൻ്റെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഓവർ റീച്ച് ആണെന്നാണ്, അതിര് കടന്നുവെന്നാണ് ഗവർണർ ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് കൊടുത്ത ഇൻ്റർവ്യൂവിനകത്ത് ഇതിനെക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ അതിന് മറുപടിയായി പറഞ്ഞത്. എന്നാൽ ഈ അതിര് കടന്നു വന്ന ഗവർണർ പ്രസ്താവനയ്ക്ക് ഒരു മറുപടിയുമായിട്ട് സംസ്ഥാന നിയമമന്ത്രി പി രാജീവ് വന്നിട്ടുണ്ട്. അദ്ദേഹം മാധ്യമങ്ങൾ കണ്ട സമയത്ത് ഈ കാര്യം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എന്ത് വേണമെങ്കിലും ഗവർണർക്ക് പറയാം, വിധിയെ എതിർത്തും പറയാം, വിധിയെ യോജിച്ചും പറയാം, അത് ആർക്കും പറയാം, നിയമമന്ത്രിയെ എനിക്കും പറയാം. പക്ഷേ നമ്മുടെ നാട്ടിലെ ഭരണഘടന പ്രകാരം സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവിച്ചു കഴിഞ്ഞാൽ അത് നിയമമായി കഴിഞ്ഞു, അത് അംഗീകരിക്കുക, അതിനെ അനുസരിക്കുക അല്ലാതെ മറ്റൊരു വഴിയില്ലെന്ന് മന്ത്രി വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. മന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സുപ്രീം കോടതി വിധിയെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഓരോരുത്തർക്കും അവകാശമുണ്ട്. അതിനോടുള്ള യോജിപ്പുകളുണ്ടാകാം, വിയോജിപ്പുകളുണ്ടാകാം. പക്ഷെ സുപ്രീം കോടതിയുടെ വിധി നമ്മുടെ ഭരണഘടനാ പ്രകാരം ലോ ഓഫ് the ലാൻഡായി മാറി. അതാണ് പിന്നീട് രാജ്യത്തിൻ്റെ നിയമമെന്നുള്ളത്. അപ്പോൾ ഗവർണർക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നതിന് പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് എൻ്റെ അഭിപ്രായം പറയുന്നതിന് സ്വാതന്ത്ര്യമുണ്ട്. ഓരോരുത്തർക്കും അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാം. പക്ഷെ വിധി ഇപ്പോൾ രാജ്യത്തിൻ്റെ നിയമമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലും സുപ്രീം കോടതി ഭരണഘടനയുടെ നിശബ്ദമായിട്ടുള്ള ഇടങ്ങളെ അതിനെ ഫില്ലപ്പ് ചെയ്യാനായിട്ട് ശ്രമം നടത്തിയിട്ടുണ്ട്. ആ നിശബ്ദതയെ പ്രായോഗികമാക്കി മാറ്റുന്നതിന് പല ഘട്ടങ്ങളിലും സുപ്രീം കോടതി ഇടപെട്ടിട്ടുണ്ട്. അതാണ് നമ്മുടെ സുപ്രീം കോടതിയുടെ ഒരു പ്രത്യേകത. അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്കുള്ള അവസരങ്ങൾ സുപ്രീം കോടതിക്കുണ്ട്. ബൊമ്മൈ കേസ് വിധി അതുപോലെയാണ്. നേരത്തെ മുന്നൂറ്റമ്പത്താറ് പ്രകാരം യഥേഷ്ടം പിരിച്ചുവിടാൻ കഴിയുമായിരുന്നു. പക്ഷെ ആ പിരിച്ചുവിടുന്നതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയായിരിക്കും? അപ്പോൾ വേണമെങ്കിൽ അന്ന് തോന്നുന്ന രാഷ്ട്രപതി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് സുപ്രീം കോടതിക്ക് പറയാൻ കഴിയുമോ? ഈ ചോദ്യം വേണമെങ്കിൽ അന്നും ആളുകൾ ചോദിച്ചിട്ടുണ്ടാകാം. കാരണം ഇന്ന രൂപത്തിലാണ് പ്രവർത്തിക്കേണ്ടത്, നിങ്ങൾ എണ്ണേണ്ടത് നിങ്ങളുടെ രാജ്ഭവനകത്തല്ല, അസംബ്ലിക്കകത്താണ് ഭൂരിപക്ഷം തെളിയിക്കപ്പെടേണ്ടത്. അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് ഒരു സർക്കാരിനെ പിരിച്ചുവിടാൻ കഴിയുക? അങ്ങനെയുള്ള വിധികളിലേക്ക് സുപ്രീം കോടതി എത്തുന്നത് ഭരണഘടനയുടെ അടിസ്ഥാന ശിലകളെ ആധാരമാക്കിക്കൊണ്ടാണ്. ഭരണഘടനയുടെ അടിസ്ഥാന ശില ജനാധിപത്യവും ഫെഡറലിസവുമാണ്, മതനിരപേക്ഷതയുമാണ്. അപ്പോൾ ജനാധിപത്യമാണ്, അതാണ് ഈ വിധികളിലൂടെ ഉയർത്തിപ്പിടിക്കുന്നത്. ജനങ്ങളുടെ അഭിപ്രായങ്ങളാണ് ബില്ലുകളിലൂടെ പ്രതിഫലിക്കുന്നത്. അത് ജനങ്ങളുടെ പ്രതിനിധികളാണ് അത് പാസ്സാക്കുന്നത്. അത് അനന്തമായി അടയിരിക്കുക എന്ന് പറയുമ്പോൾ ജനാധിപത്യം തന്നെ ഇല്ലാതാകുന്നു എന്ന രൂപത്തിലേക്ക് എത്തും. അത്തരം ഘട്ടത്തിലാണ് സുപ്രീം കോടതി ഈ വിധി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ പൂർണ്ണമായും വിധി വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് പൂർണ്ണമായും വായിക്കാൻ കഴിയും, ചില ഭാഗങ്ങളെ നോക്കിയുള്ളൂ. രാഷ്ട്രപതിയുടെ ഇടപെടലിനും സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നു. വീറ്റോ പവറില്ലായ്മ പ്രധാനമാണ്. കാരണം ജനാധിപത്യത്തിൽ നിയമനിർമ്മാണ സഭകളുടെ അധികാരമാണ്. ഒരു നിയമം ഭരണഘടനാ വിരുദ്ധമാണോ എന്നും സാധാരണ കോടതികളാണ് പിന്നെ പ്രഖ്യാപിക്കാറുള്ളത്. ഗവർണർ ഒപ്പിട്ടു എന്നുള്ളത് കൊണ്ട് അതിനകത്ത് ഭരണഘടന വിരുദ്ധമാണെങ്കിൽ പിന്നെ അത് തൊടാൻ പാടില്ലാത്ത ഒരു വിശുദ്ധ പശുവായി മാറുന്നില്ല. ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടോ അല്ലെങ്കിൽ പാർലമെന്റിന്റെ അധികാരങ്ങളിൽ സംസ്ഥാനം കടന്നു കയറി നടത്തിയ നിയമനിർമ്മാണമാണെങ്കിലോ അവ സംബന്ധിച്ച് ആധികാരികമായ നിലപാട് സ്വീകരിക്കാനായി നീതിന്യായ സംവിധാനത്തിന് നമ്മുടെ രാജ്യത്ത് അധികാരമുണ്ട്. മറ്റു പല രാജ്യങ്ങളിലെ ഭരണഘടനയിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യക്കകത്ത് ജുഡീഷ്യൽ റിവ്യൂ ഉണ്ട്. ആ ജുഡീഷ്യൽ റിവ്യൂ രാഷ്ട്രപതിയുടെ പ്രവർത്തനങ്ങൾക്ക് ബാധകമാകുമോ? ഇതാണ് ബൊമ്മെ കേസിനകത്ത് വന്നൊരു ഭാഗമെന്നുള്ളത്. മുന്നൂറ്റി അമ്പത്തി ആറ് രാഷ്ട്രപതിയാണ്. അപ്പോൾ അതും ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാണെന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമമെന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ ഇത് രാജ്യത്തിൻ്റെ നിയമമായി മാറിയിരിക്കുന്നു എന്നാണ് കാണേണ്ടത്.
പെൻഡിംഗായി കിടക്കുന്ന ബില്ലുകൾ സവിശേഷ അധികാരത്തോടെ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേരളവും സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഒരു സാധ്യത.
അങ്ങനെ നമ്മുടെ പെൻഡിങ്ങിൽ അങ്ങനെ നമ്മൾ അതിനകത്ത് നേരത്തെ കോടതിയെ സമീപിച്ച ഘട്ടത്തിൽ അന്നത്തെ ഗവർണർ അത് രാഷ്ട്രപതിക്ക് അയച്ചു. കുറേ ചിലത് രാഷ്ട്രപതി അത് അംഗീകാരം നൽകിയിട്ടില്ല. അതിലൊരു പ്രശ്നം അംഗീകാരം നൽകുന്നില്ല എന്നാണ്. അപ്പോൾ ഒരു വീറ്റോ ആണത്. എന്തുകൊണ്ട് അംഗീകാരം നൽകുന്നില്ല? ഇത് നിങ്ങളുടെ അധികാരത്തിൽപ്പെട്ടതല്ല. അത്തരം വിശദീകരണങ്ങൾ കൂടി സ്വാഭാവികമായിട്ടും ജനാധിപത്യത്തിൽ അതിനകത്ത് ഒരു ഒരു ഭാഗം നമ്മൾ ഈ വിധിയിൽ കാണേണ്ടത് ട്രാൻസ്പെറൻസി ആൻഡ് അക്കൗണ്ടബിലിറ്റി, സുതാര്യതയും ഈ ഉത്തരവാദിത്വവും. അത് സമൂഹത്തോട് ഉള്ള ഒരു ട്രാൻസ്പെറൻസി ഉണ്ടായിരിക്കണം, അക്കൗണ്ടബിലിറ്റി ഉണ്ടായിരിക്കണം ഗവർണർക്കും രാഷ്ട്രപതിക്കും. അതാണ് ഈ വിധിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ രാഷ്ട്രപതിക്കും വീറ്റോ ചെയ്യാനുള്ള അധികാരമുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇന്ന കാരണം കൊണ്ട് നിങ്ങൾക്കിതിന് അധികാരമില്ല എന്നത് സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, അതാണ് ജനാധിപത്യത്തിനകത്ത് ഇന്ന് കരണീയമായിട്ടുള്ളത്. അത്രയുമാണ് ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളത്.